പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. ഇന്ന് ദിവസം 322. ഇന്നു മുതൽ പുതിയ വായനാകാലത്തിലേക്ക് പ്രവേശിക്കുന്നു. തിരുസഭ എന്ന നമ്മുടെ ഗ്രേറ്റ് അഡ്വഞ്ചർ ബൈബിൾ ടൈം ലൈനിലെ അവസാനത്തെ ടൈം പീരീഡ്. ഇപ്പോൾ ഇന്ന് ഈ വചന വായനയിലേക്ക് കടക്കുമ്പോൾ അടുത്ത 44 ദിവസങ്ങൾ കൊണ്ട് നമ്മൾ വചനം വായിച്ച് പൂർത്തിയാക്കും. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം 1, റോമാലേഖനം അധ്യായം 1, സുഭാഷിതങ്ങൾ അധ്യായം 26, വാക്യങ്ങൾ 24 മുതൽ 26 വരെ. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം 1. പരിശുദ്ധാത്മാവിൻ്റെ വാഗ്ദാനം. അല്ലയോ തെയോഫിലോസ്, യേശു താൻ തിരഞ്ഞെടുത്ത അപ്പസ്തോലന്മാർക്ക് പരിശുദ്ധാത്മാവ് വഴി കൽപ്പന നൽകിയ ശേഷം സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട ദിവസം വരെ പ്രവർത്തിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത എല്ലാ കാര്യങ്ങളെയും കുറിച്ച് ആദ്യ പുസ്തകത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ടല്ലോ. പീഡാസഹനത്തിനു ശേഷം 40 ദിവസത്തേക്ക് യേശു അവരുടെ ഇടയിൽ സന്നിഹിതനായി ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിച്ചു. അങ്ങനെ അവൻ നിരവധി തെളിവുകൾ വഴി ജീവിക്കുന്നവനായി അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. അവൻ അവരോടൊപ്പം ഭക്ഷണത്തിനിരിക്കുമ്പോൾ കൽപ്പിച്ചു, നിങ്ങൾ ജെറുസലേം വിട്ടുപോകരുത്. പ്രത്യുത എന്നിൽ നിന്ന് നിങ്ങൾ കേട്ട പിതാവിൻ്റെ വാഗ്ദാനം കാത്തിരിക്കുവിൻ. എന്തെന്നാൽ യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനപ്പെടുത്തി, നിങ്ങളാകട്ടെ ഏതാനും ദിവസങ്ങൾക്കകം പരിശുദ്ധാത്മാവിൽ സ്നാനപ്പെടും. യേശുവിൻ്റെ സ്വർഗാരോഹണം. ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ അവർ അവനോട് ചോദിച്ചു, കർത്താവേ, അവിടുന്ന് ഇസ്രായേലിന് രാജ്യം പുനഃസ്ഥാപിച്ചു തരുന്നത് ഈ കാലത്താണോ? അവൻ പറഞ്ഞു, പിതാവ് സ്വന്തം അധികാരത്താൽ നിശ്ചയിച്ചുറപ്പിച്ചിട്ടുള്ള കാലമോ സമയമോ നിങ്ങൾ അറിയേണ്ട കാര്യമല്ല. എന്നാൽ പരിശുദ്ധാത്മാവിൽ നിന്ന് നിങ്ങളുടെ മേൽ വരുന്ന ശക്തി നിങ്ങൾ സ്വീകരിക്കും. അപ്പോൾ ജെറുസലേമിലും യൂദയ മുഴുവനിലും സമറിയായിലും ഭൂമിയുടെ അതിർത്തിയോളവും നിങ്ങൾ എൻ്റെ സാക്ഷികളായിരിക്കും. ഇവ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ നോക്കി നിൽക്കെ അവൻ സംവഹിക്കപ്പെട്ടു. ഒരു മേഘം വന്ന് അവനെ അവരുടെ ദൃഷ്ടികളിൽ നിന്ന് മറച്ചു. അവൻ പോകുമ്പോൾ ആകാശത്തേക്ക് അവർ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ വെള്ള വസ്ത്രം ധരിച്ച രണ്ടുപേർ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അവർ പറഞ്ഞു, അല്ലയോ ഗലീലിയരെ, നിങ്ങൾ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നതെന്ത്? നിങ്ങളിൽ നിന്ന് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട യേശു സ്വർഗത്തിലേക്ക് പോകുന്നതായി നിങ്ങൾ കണ്ടപോലെ തന്നെ തിരിച്ചുവരും.
മത്തിയാസ്. അവർ ഒലിവുമല എന്ന് വിളിക്കപ്പെടുന്നിടത്ത് നിന്ന് ജെറുസലേമിലേക്ക് മടങ്ങിപ്പോയി. ഇത് ജെറുസലേമിനടുത്ത് ഒരു സാബത്ത് ദിവസത്തെ യാത്രാദൂരത്താണ്. അവർ അവിടെ എത്തി തങ്ങൾ താമസിച്ചിരുന്നിടത്ത് വീടിൻ്റെ മുകളിലത്തെ നിലയിൽ പ്രവേശിച്ചു. അവർ പത്രോസ്, യോഹന്നാൻ, യാക്കോബ്, അന്ത്രയോസ്, പീലിപ്പോസ്, തോമസ്, ബർത്തലോമിയോ, മത്തായി, എൽപ്പയുടെ പുത്രനായ യാക്കോബ്, തീവ്രവാദിയായ ശിമയോൻ, യാക്കോബിൻ്റെ പുത്രനായ യൂദാസ് എന്നിവരായിരുന്നു. ഇവരെല്ലാവരും ഏകമനസ്സോടെ സ്ത്രീകളോടും യേശുവിൻ്റെ അമ്മയായ മറിയത്തോടും അവൻ്റെ സഹോദരന്മാരോടുമൊപ്പം പ്രാർത്ഥനയിൽ വിശ്വസ്തതയോടെ ഉറച്ചു നിന്നിരുന്നു. അന്നൊരു ദിവസം 120ഓളം സഹോദരർ ഒരേ സ്ഥലത്ത് സമ്മേളിച്ചിരിക്കെ പത്രോസ് അവരുടെ മധ്യേ എഴുന്നേറ്റ് നിന്ന് പ്രസ്താവിച്ചു, സഹോദരരെ, യേശുവിനെ പിടിക്കാൻ വന്നവർക്ക് വഴികാട്ടിയായി തീർന്ന യൂദാസിനെക്കുറിച്ച് ദാവീദിൻ്റെ അധരം വഴി പരിശുദ്ധാത്മാവ് അരുളിച്ചെയ്ത ലിഖിതം പൂർത്തിയാകേണ്ടിയിരുന്നു. അവൻ നമ്മിലൊരുവനായി എണ്ണപ്പെടുകയും ഈ ശുശ്രൂഷയിൽ അവന് പങ്കാളിത്തം ലഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അവൻ തൻ്റെ ദുഷ്കർമ്മത്തിൻ്റെ പ്രതിഫലം കൊണ്ട് ഒരു പറമ്പ് വാങ്ങി. അവൻ തലകുത്തി വീണു, ഉദരം പിളർന്ന് അവൻ്റെ കുടലെല്ലാം പുറത്തു ചാടി. ജെറുസലേം നിവാസികൾക്കെല്ലാം ഈ വിവരമറിയാം. ആ സ്ഥലം അവരുടെ ഭാഷയിൽ രക്തത്തിൻ്റെ വയൽ എന്നർത്ഥമുള്ള ഹക്കൽ ദുമ എന്ന് വിളിക്കപ്പെട്ടു. അവൻ്റെ ഭവനം ശൂന്യമായി തീരട്ടെ, ആരും അതിൽ വസിക്കാതിരിക്കട്ടെ എന്നും അവൻ്റെ പദവി മറ്റൊരുവൻ സ്വീകരിക്കട്ടെ എന്നും സങ്കീർത്തന പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. അതിനാൽ കർത്താവായ യേശു നമ്മുടെ ഇടയിൽ വരികയും പോകുകയും ചെയ്ത കാലം മുഴുവൻ, യോഹന്നാന്റെ സ്നാനം മുതൽ അവൻ നമ്മിൽ നിന്ന് എടുക്കപ്പെട്ട ദിവസം വരെ നമ്മോട് സഹചരിച്ചവരിൽ ഒരുവൻ അവൻ്റെ ഉത്ഥാനത്തിന് നമ്മോടൊപ്പം സാക്ഷിയായിരിക്കണം. അവർ രണ്ടുപേരെ നിർത്തി, ജോസഫ് എന്ന് വിളിച്ചിരുന്ന ബർണബാസിനെയും അവൻ യുസ്തോസ് എന്ന് വിളിക്കപ്പെട്ടിരുന്നു മത്തിയാസിനെയും. അവർ പ്രാർത്ഥിച്ചു, കർത്താവേ, എല്ലാവരുടെയും ഹൃദയങ്ങൾ അറിയുന്നവനെ, സ്വന്തം സ്ഥലത്തേക്ക് പോകാൻ യൂദാസ് ഉപേക്ഷിച്ച ഈ ശുശ്രൂഷയും അപ്പസ്തോല സ്ഥാനവും സ്വീകരിക്കാൻ ഈ ഇരുവരിൽ ആരെയാണങ്ങ് തിരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് കാണിച്ചു തരണമേ. പിന്നെ അവർ കുറിയിട്ടു. മത്തിയാസിന് കുറി വീണു. 11 അപ്പസ്തോലന്മാരോടുകൂടെ അവൻ എണ്ണപ്പെടുകയും ചെയ്തു. റോമാലേഖനം അധ്യായം 1. അഭിവാദനം. ക്രിസ്തു യേശുവിൻ്റെ ദാസൻ, അപ്പസ്തോലനായി വിളിക്കപ്പെട്ട് ദൈവത്തിൻ്റെ സുവിശേഷത്തിനായി വേർതിരിക്കപ്പെട്ട പൗലോസ്, ഈ സുവിശേഷം വിശുദ്ധ ലിഖിതങ്ങളിൽ തൻ്റെ പ്രവാചകന്മാർ മുഖേന ദൈവം മുൻകൂട്ടി വാഗ്ദാനം ചെയ്തിട്ടുള്ളതും ജഡപ്രകാരം ദാവീദിൻ്റെ വംശത്തിൽ ജനിച്ച അവിടുത്തെ പുത്രനും വിശുദ്ധിയുടെ ആത്മാവിനനുസൃതം മരിച്ചവരിൽ നിന്നുള്ള ഉത്ഥാനം വഴി ശക്തിയിൽ ദൈവപുത്രനായി നിശ്ചയിക്കപ്പെട്ടവനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിനെ സംബന്ധിച്ചുള്ളതുമാണ്. അവൻ്റെ നാമത്തെ പ്രതി സകല ജനതകളിലും വിശ്വാസത്തിൻ്റെ അനുസരണമുളവാകാൻ അവനിലൂടെ ഞങ്ങൾ കൃപയും അപ്പസ്തോല സ്ഥാനവും സ്വീകരിച്ചിരിക്കുന്നു. അവരിൽ നിങ്ങളും യേശുക്രിസ്തുവിനായി വിളിക്കപ്പെട്ടവരാണ്. വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ട റോമായിലെ ദൈവത്തിൻ്റെ സ്നേഹഭാജനങ്ങളെല്ലാവർക്കും നമ്മുടെ പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശുക്രിസ്തുവിൽ നിന്നും കൃപയും സമാധാനവും.
റോമാ സന്ദർശിക്കാൻ ആഗ്രഹം. നിങ്ങളുടെ വിശ്വാസം ലോകമെങ്ങും പ്രകീർത്തിക്കപ്പെടുന്നതിനാൽ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ആദ്യമേ ഞാൻ യേശുക്രിസ്തു വഴി എൻ്റെ ദൈവത്തിന് നന്ദി പറയുന്നു. ഞാൻ എൻ്റെ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഇടവിടാതെ സ്മരിക്കുന്നു. അവിടുത്തെ പുത്രനെക്കുറിച്ചുള്ള സുവിശേഷ പ്രഘോഷണം വഴി ഞാൻ ആത്മനാ ശുശ്രൂഷിക്കുന്ന ദൈവമാണ് ഇതിന് എൻ്റെ സാക്ഷി. ദൈവേഷ്ടത്താൽ എങ്ങനെയെങ്കിലും നിങ്ങളുടെ അടുത്ത് വന്നു ചേരാൻ ഇപ്പോഴെങ്കിലും സാധിച്ചെങ്കിലെന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ സ്ഥൈര്യപ്പെടുത്താൻ എന്തെങ്കിലും ആത്മീയ വരം നിങ്ങൾക്ക് നൽകേണ്ടതിന് നിങ്ങളെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് നിങ്ങൾ ഓരോരുത്തരുടെയും എൻ്റെയും വിശ്വാസം വഴി നാം പരസ്പരം പ്രോത്സാഹിപ്പിക്കപ്പെടാനാണ്. സഹോദരരെ, ഇത് നിങ്ങൾ അറിയാതിരിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. മറ്റ് ജനതകളുടെ ഇടയിൽ എന്ന പോലെ നിങ്ങളിലും എന്തെങ്കിലും ഫലമുളവാക്കാൻ നിങ്ങളുടെ അടുക്കൽ വരുന്നതിന് പലപ്പോഴും ഞാൻ ഒരുങ്ങിയിരുന്നു. എന്നാൽ ഇതുവരെയും അത് തടസ്സപ്പെട്ടു. ഗ്രീക്കുകാരോടും അപരിഷ്കൃതരോടും വിജ്ഞാനികളോടും അജ്ഞാനികളോടും ഞാൻ കടപ്പെട്ടവനാണ്. അതുകൊണ്ടാണ് റോമായിലുള്ള നിങ്ങളോടും സുവിശേഷം പ്രസംഗിക്കാൻ എനിക്ക് ഔത്സുക്യം. സുവിശേഷത്തെപ്പറ്റി ഞാൻ ലജ്ജിക്കുന്നില്ല. എന്തെന്നാൽ വിശ്വസിക്കുന്ന ഏവർക്കും, ആദ്യം യഹൂദർക്കും പിന്നീട് ഗ്രീക്കുകാർക്കും അത് രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവശക്തിയാണ്. കാരണം അതിൽ വിശ്വാസത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ നീതി വെളിപ്പെട്ടിരിക്കുന്നു. നീതിമാൻ വിശ്വാസം വഴി ജീവിക്കുമെന്ന് എഴുതപ്പെട്ടിരിക്കുന്നല്ലോ. മനുഷ്യൻ്റെ തിന്മ. എന്നാൽ തങ്ങളുടെ അനീതിയാൽ സത്യത്തെ ഞെരുക്കുന്ന മനുഷ്യരുടെ സകല ദൈവനിഷേധത്തിനും നീതിരാഹിത്യത്തിനുമെതിരായി ദൈവത്തിൻ്റെ ക്രോധം ആകാശത്ത് നിന്ന് വെളിപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. എന്തെന്നാൽ ദൈവത്തെക്കുറിച്ച് അറിയാൻ കഴിയുന്നതൊക്കെ അവർക്ക് സ്പഷ്ടമാണ്. ദൈവം അവയെല്ലാം അവർക്ക് വ്യക്തമാക്കിയിരിക്കുന്നു. കാരണം ലോകസൃഷ്ടി മുതൽ ദൈവത്തിൽ അദൃശ്യമായവ, അവിടുത്തെ അനന്തശക്തിയും ദൈവത്വവും സൃഷ്ടവസ്തുക്കളിലൂടെ ഗ്രാഹ്യമാം വിധം ദൃശ്യമാണ്. അതുകൊണ്ടവർക്ക് ഒഴികഴിവില്ല. അവർ ദൈവത്തെ അറിഞ്ഞിരുന്നെങ്കിലും അവിടുത്തെ ദൈവമായി മഹത്വപ്പെടുത്തുകയോ അവിടുത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല. മറിച്ച് അവർ തങ്ങളുടെ യുക്തിവിചാരത്തിൽ നിഷ്ഫലരായിത്തീരുകയും അവരുടെ വിവേകരഹിതമായ ഹൃദയം അന്ധകാരത്തിൽ ആണ്ടുപോവുകയും ചെയ്തു. ജ്ഞാനികളെന്ന് അവകാശപ്പെട്ടുകൊണ്ട് അവർ ഭോഷന്മാരായിത്തീർന്നു. അവർ അനശ്വരനായ ദൈവത്തിൻ്റെ മഹത്വം നശ്വരനായ മനുഷ്യൻ്റെയോ പക്ഷികളുടെയോ നാൽക്കാലികളുടെയോ ഇഴജന്തുക്കളുടെയോ രൂപസാദൃശ്യമുള്ള വിഗ്രഹങ്ങൾക്ക് കൈമാറി. അതുകൊണ്ട് ദൈവം അവരെ തങ്ങളുടെ ഹൃദയത്തിൻ്റെ ആസക്തികളോടെ അവരുടെ ശരീരങ്ങൾ പരസ്പരം അപമാനിതമാക്കുന്നതിന് അശുദ്ധിക്ക് വിട്ടുകൊടുത്തു. എന്തെന്നാൽ അവർ ദൈവത്തിൻ്റെ സത്യം വ്യാജവുമായി വെച്ചുമാറി. അവർ സൃഷ്ടാവിലുപരി സൃഷ്ടിയെ ആരാധിക്കുകയും സേവിക്കുകയും ചെയ്തു. അവിടുന്ന് എന്നേക്കും വാഴ്ത്തപ്പെട്ടവനാണ്. ആമേൻ. അക്കാരണത്താൽ ദൈവം അവരെ നിന്ദ്യമായ മോഹങ്ങൾക്ക് വിട്ടുകൊടുത്തു. അവരുടെ സ്ത്രീകൾ സ്വാഭാവിക ബന്ധങ്ങൾക്ക് പകരം പ്രകൃതി വിരുദ്ധ ബന്ധങ്ങളിലേർപ്പെട്ടു. അതുപോലെ പുരുഷന്മാർ സ്ത്രീകളുമായുള്ള സ്വാഭാവിക ബന്ധം ഉപേക്ഷിച്ച് പരസ്പരാസക്തിയാൽ ജ്വലിക്കുകയും പുരുഷന്മാർ പുരുഷന്മാരുമായി ലജ്ജാകരമായത് പ്രവർത്തിക്കുകയും ചെയ്തു. തങ്ങളുടെ തെറ്റിന് അർഹമായ ശിക്ഷ തന്നെ അവർക്ക് ലഭിച്ചു. ദൈവത്തെ അംഗീകരിക്കുന്നത് പോരായ്മയായി അവർ കരുതിയത് നിമിത്തം അധമ വിചാരത്തിനും അനുചിത പ്രവൃത്തികൾക്കും ദൈവം അവരെ വിട്ടുകൊടുത്തു.
അവരെല്ലാ തരത്തിലുമുള്ള അനീതിയും ദുഷ്ടതയും അത്യാഗ്രഹവും തിന്മയും നിറഞ്ഞവരായി അസൂയ, കൊലപാതകം, ഏഷണി, കലഹം, വഞ്ചന, പരദ്രോഹം എന്നിവയിൽ മുഴുകി. അവർ പരദൂഷകരും ദൈവനിന്ദകരും ധിക്കാരികളും ഗർവിഷ്ഠരും പൊങ്ങച്ചക്കാരും തിന്മകളുടെ ആസൂത്രകരും മാതാപിതാക്കളെ അനുസരിക്കാത്തവരും ബുദ്ധിഹീനരും അവിശ്വസ്തരും ഹൃദയശൂന്യരും കരുണാരഹിതരും ആയിത്തീർന്നു. ഇത്തരം കൃത്യങ്ങൾ ചെയ്യുന്നവർ മരണാർഹരാണ് എന്ന ദൈവനിശ്ചയം അറിഞ്ഞിരുന്നിട്ടും അവർ അവ ചെയ്യുന്നു. മാത്രമല്ല, അങ്ങനെ ചെയ്യുന്നവരെ അംഗീകരിക്കുകയും ചെയ്യുന്നു. സുഭാഷിതങ്ങൾ അധ്യായം 26 വാക്യങ്ങൾ 24 മുതൽ 26 വരെ. വിദ്വേഷി അധരം കൊണ്ട് അഭിനയിക്കുന്നു, തൻ്റെ ഉള്ളിലാകട്ടെ അവൻ വഞ്ചന സൂക്ഷിച്ചിരിക്കുന്നു. അവൻ തൻ്റെ സ്വരം ഹൃദ്യമാക്കിയാലും അവനിൽ നീ വിശ്വാസമർപ്പിക്കരുത്. കാരണം അവൻ്റെ ഹൃദയത്തിൽ 7 മ്ലേച്ഛതകളുണ്ട്. വെറുപ്പ് കൗശലം കൊണ്ട് മറയ്ക്കപ്പെട്ടാലും അവൻ്റെ തിന്മ സമൂഹത്തിൽ വെളിപ്പെടും. നല്ല കർത്താവെ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. തിരുസഭ എന്ന ഈ പുതിയ വചന വായനാ ഘട്ടത്തിലേക്ക് പ്രവേശിക്കാൻ ആയുസ്സും ആരോഗ്യവും തന്ന് അവിടുത്തെ പരിപാലിക്കുന്ന ചിറകുകളുടെ കീഴിൽ ഞങ്ങളെ നയിച്ചതിന് നന്ദി പറയുന്നു. കർത്താവെ, അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തത്തിലൂടെ വീണ്ടെടുക്കപ്പെട്ട ഞങ്ങൾ എങ്ങനെയാണ് ഞങ്ങളുടെ ജീവിതത്തെ ക്രിസ്തുവിന് ഇഷ്ടപ്പെട്ട വിധത്തിൽ ക്രമീകരിക്കേണ്ടതെന്ന് അവിടുന്ന് അപ്പസ്തോലിക പ്രബോധനങ്ങളിലൂടെ ഞങ്ങൾക്ക് വ്യക്തമാക്കി തരുമ്പോൾ അത് അറിയാനും മനസ്സിലാക്കാനും ഗ്രഹിക്കാനും സ്വീകരിക്കാനുമുള്ള മനസ്സിൻ്റെ തുറവി ഞങ്ങൾക്ക് തരണമേ. അങ്ങേക്കാൾ ഉപരി ഞങ്ങളൊന്നിനെയും പ്രതിഷ്ഠിക്കാതിരിക്കാൻ, വിഗ്രഹങ്ങളിൽ നിന്ന് അകന്നിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, മനോഹരമായൊരു ടൈം പീരീഡിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇന്നു മുതൽ 44 ദിവസങ്ങൾ കൊണ്ട് നമ്മൾ തിരുവചന വായന പൂർത്തിയാക്കുന്നു എന്നുള്ളത് ഒരു നിസാരപ്പെട്ട കാര്യമായി കാണരുത്. ഈ യാത്രയിലുടനീളം നമ്മളെ വഴി നടത്തിയ ദൈവത്തിൻ്റെ കാരുണ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ അപ്പസ്തോല പ്രവർത്തനങ്ങളും റോമാലേഖനവുമാണ് ഈ ദിവസങ്ങളിൽ വായിക്കുന്നത്. അപ്പസ്തോല പ്രവർത്തനം ആരംഭിക്കുമ്പോൾ തെയോഫിലോസ് എന്ന കഥാപാത്രത്തോട്, ആ പേരിൻ്റെ അർത്ഥം ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവൻ എന്നാണ്. പിതാക്കന്മാർ ഇങ്ങനെ പറയുന്നുണ്ട്, ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്ന ഏതൊരാൾക്കും വേണ്ടിയാണ് ഈ ഗ്രന്ഥം എഴുതപ്പെട്ടിരിക്കുന്നത്. തെയോഫിലോസിനോട് ലൂക്കാസ് സുവിശേഷകൻ പറയുകയാണ്, യേശുക്രിസ്തു പഠിപ്പിച്ചതും പ്രവർത്തിച്ചതും ആദ്യ ഗ്രന്ഥത്തിൽ ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അതിനുശേഷം സംഭവിച്ച കാര്യങ്ങളാണ് ഈ രചന. ഈ ആദ്യ വാക്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്ന ആദ്യത്തെ കാര്യം, അപ്പസ്തോല പ്രവർത്തനങ്ങളെന്ന ഈ ഗ്രന്ഥത്തിൻ്റെ മുഖ്യ കഥാപാത്രവും യേശു തന്നെയാണ്, അപ്പസ്തോലന്മാരല്ല. ക്രിസ്തു അപ്പസ്തോലന്മാരിലൂടെ തൻ്റെ സുവിശേഷ ശുശ്രൂഷ തുടരുന്നതാണ് അപ്പസ്തോല പ്രവർത്തനങ്ങളെന്ന ഗ്രന്ഥത്തിൻ്റെ പ്രമേയം.
യേശു സ്വർഗാരോഹണത്തിന് മുമ്പുള്ള 40 ദിവസങ്ങൾ പഠിപ്പിച്ചത് ദൈവരാജ്യത്തെക്കുറിച്ചാണ്. ഈശോ സുവിശേഷത്തിലുടനീളം തൻ്റെ പ്രഭാഷണങ്ങളുടെ പ്രമേയമായി നിലനിർത്തിയത് ദൈവരാജ്യമായിരുന്നു. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടുന്ന് രംഗപ്രവേശം ചെയ്തത്. ഇവിടെ അപ്പസ്തോല പ്രവർത്തനങ്ങളിലും ക്രിസ്തുവിൻ്റെ പ്രധാനപ്പെട്ട പ്രഭാഷണ പ്രമേയം ദൈവരാജ്യമാണ് എന്നുള്ളത് ശ്രദ്ധിക്കണം. ദൈവരാജ്യമാണ്, ലോകരാജ്യമല്ല. തിരുസഭയുടെ സുവിശേഷ പ്രഘോഷണത്തിൻ്റെ പ്രമേയം ദൈവരാജ്യം പണിയുക എന്നതാണ്, ലോകരാജ്യം പണിയുക എന്നതല്ല. നമ്മുടെ സുവിശേഷ പ്രഘോഷണങ്ങളെല്ലാം ദൈവരാജ്യമാണോ അതോ ഈ ലോകത്തിൻ്റെ രാജ്യത്തെ, ഈ ലോകത്തിൽ നന്നായി ജീവിക്കുന്നതിനെപ്പറ്റി, ഈ ലോകത്തിലെ നേട്ടങ്ങളെപ്പറ്റി, ഈ ലോകത്തിലെ കഷ്ടങ്ങൾ ക്രിസ്തുവിലൂടെ മാറുന്നതിനെപ്പറ്റി, ഈ ലോകരാജ്യം പണിയുന്നതിനെപ്പറ്റിയാണോ എന്ന് പരിശോധിക്കാനുള്ള ഒരു ആഹ്വാനം കൂടി ഈ ആദ്യ വാക്യങ്ങൾ നൽകുന്നുണ്ട്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 1-ാം അധ്യായം 8-ാമത്തെ വാക്യമാണ് അപ്പസ്തോല പ്രവർത്തനങ്ങൾ എന്ന ഗ്രന്ഥത്തിൻ്റെ മുഴുവൻ സമ്മറി സ്റ്റേറ്റ്മെൻറ്റ്. ഈ വാക്യമനുസരിച്ചാണ് ഇനി മുന്നോട്ടുള്ള കഥാഗതി പോകുന്നത്. പരിശുദ്ധാത്മാവിൽ നിന്നുള്ള ശക്തി നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ എൻ്റെ സാക്ഷികളായിരിക്കും. എവിടെയൊക്കെ? ജെറുസലേമിൽ, യൂദയ മുഴുവനിലും സമറിയായിലും ഭൂമിയുടെ അതിർത്തികളോളവും. ഇതാണ് അപ്പസ്തോല പ്രവർത്തനത്തിൻ്റെ സമ്മറി, സംഗ്രഹം. സുവിശേഷം ആദ്യം ജെറുസലേമിൽ വ്യാപിക്കുന്നു, പിന്നീട് യൂദയ മുഴുവനിലും സമരിയായിലും അത് പടരുന്നു. അവിടെ നിന്ന് വിശുദ്ധ പൗലോസിലൂടെയും ബർണബാസിലൂടെയും ലോകത്തിൻ്റെ അതിർത്തികളോളം എത്തുന്നു. അങ്ങനെ കൃത്യമായി വേർതിരിക്കാവുന്ന 8-ാം അധ്യായത്തിലും 13-ാം അധ്യായത്തിലും ഓരോ വര വരച്ച് കൃത്യമായി വേർതിരിക്കാവുന്ന 3 ഭാഗങ്ങൾ നമുക്ക് അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ കണ്ടെത്താൻ കഴിയും. ജെറുസലേമിലെ ശുശ്രൂഷ, യൂദയ മുഴുവനിലുമുള്ള ശുശ്രൂഷ, അതുപോലെ ലോകത്തിൻ്റെ അതിർത്തിയോളം പടർന്ന യേശുവിൻ്റെ സുവിശേഷ ശുശ്രൂഷ. അപ്പസ്തോലന്മാർ പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് നടത്തണമെന്ന യേശുവിൻ്റെ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് അവർ പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. പരിശുദ്ധാത്മാ അഭിഷേകം പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്നവർക്കാണ്. അവർ ഏക മനസ്സോടെ പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നപ്പോൾ അവരുടെ മേൽ ആത്മാവ് കടന്നു വരുന്നു. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ശ്രദ്ധേയമാണ്. തിരുസഭയുടെ ആരംഭത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്ന ഈ അധ്യായങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം കാണുമ്പോൾ നമ്മളറിയണം, ക്രിസ്തു വിഭാവനം ചെയ്ത ഒരു സഭയിൽ അമ്മയ്ക്ക് ഒരു മുഖ്യ സ്ഥാനമുണ്ട്. അമ്മ അതിൻ്റെ കേന്ദ്ര ഭാഗത്ത്, അമ്മ അതിൻ്റെ മുഖ്യ സ്ഥാനത്ത് ഒരു പ്രധാന പങ്കാളിത്തമുള്ള നേതൃത്വം വഹിക്കുന്ന ഒരാളാണ്.
മത്തിയാസിനെ യൂദാസിന് പകരം തിരഞ്ഞെടുക്കുന്ന ഭാഗം വായിക്കുന്ന സമയത്ത് അതവർ നിർവഹിക്കുന്നത് പ്രാർത്ഥിച്ചതിന് ശേഷം കുറിയിട്ടിട്ടാണ്. അപ്പസ്തോലന്മാർ കുറിയിട്ട് ഒരു സഹശുശ്രൂഷകനെ തിരഞ്ഞെടുക്കുന്നതിന് പഴയ നിയമവുമായി ബന്ധപ്പെട്ട് ചില അർത്ഥധ്വനികളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് പുരോഹിതന്മാരുടെ ശുശ്രൂഷകൾ, വിവിധ ഗണങ്ങളിലുള്ളവരുടെ ശുശ്രൂഷകൾ നിശ്ചയിച്ചിരുന്നത് ദിനവൃത്താന്ത പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, നിശ്ചയിച്ചിരുന്നത് കുറിയിട്ടാണ്. അതുകൊണ്ട് ഈ ടെക്സ്റ്റ് സജസ്റ്റീവാണ്. അപ്പസ്തോലന്മാർ കുറിയിട്ട് തങ്ങളിലൊരുവനെ തിരഞ്ഞെടുക്കുമ്പോൾ, തങ്ങളുടെ കൂട്ടത്തിൽ ഒരാളെ ചേർക്കുമ്പോൾ അപ്പസ്തോലിക ശുശ്രൂഷയെ അവർ പൗരോഹിത്യ ശുശ്രൂഷയായിട്ടാണ് കണ്ടിരുന്നത് എന്നതിൻ്റെ ഒരു സൂചന, ഒരു സജഷൻ ഈ ടെക്സ്റ്റിൽ ഉണ്ട്. റോമാലേഖനം ഒന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഈ അധ്യായം പ്രധാനമായും ആവർത്തിക്കുന്ന ചില വാക്യങ്ങൾ സുവിശേഷത്തെ സംബന്ധിച്ചുള്ളതാണ്. രണ്ട് കാര്യങ്ങൾ സുവിശേഷത്തെപ്പറ്റി ഈ ഒന്നാം അധ്യായത്തിൽ നിന്ന് ഓർമ്മിച്ചിരിക്കണം. ഒന്നാമത്തേത്, സുവിശേഷം എന്നത് യേശുവിൻ്റെ മൂല്യങ്ങൾ പ്രഘോഷിക്കുന്നതല്ല, മറിച്ച് സുവിശേഷം എന്നത് യേശുക്രിസ്തു എന്ന വ്യക്തിയെ പ്രഘോഷിക്കുന്നതാണ്. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, സുവിശേഷ മൂല്യങ്ങൾ പ്രഘോഷിക്കുന്നതല്ല സുവിശേഷ പ്രഘോഷണം. യേശുക്രിസ്തു എന്ന ദൈവപുത്രനിലൂടെ ലോകത്തിന് എന്ത് ലഭിച്ചു എന്ന് പ്രഘോഷിക്കുന്നതാണ് സുവിശേഷ പ്രഘോഷണം. രണ്ടാമത്തെ ഒരു നിരീക്ഷണം, സുവിശേഷം ദൈവത്തിൻ്റെ ശക്തിയാണ് എന്നുള്ളതാണ്. സുവിശേഷം മനുഷ്യനെ കീഴ്മേൽ മറിക്കുന്ന ദൈവശക്തിയാണ്. ഡുനാമിസ് എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. ഡൈനാമിറ്റ് എന്ന വാക്ക് അതിൽ നിന്നാണ് ഉണ്ടായത്. It is God's power in action, turning human beings upside down. കീഴ്മേൽ മറിക്കുന്ന ദൈവശക്തി പ്രവർത്തന നിരതമാകുന്നത് സുവിശേഷത്തിലൂടെയാണ്. വിശ്വസിക്കുന്ന ഏവർക്കുമാണ് അത് സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് അപ്പസ്തോലൻ സുവിശേഷത്തെപ്പറ്റി ലജ്ജിക്കാത്തത്. ഒന്നാം അധ്യായം തുടർന്ന് വിവരിക്കുന്നത് എല്ലാവരും പാപികളാണ് എന്ന സത്യത്തിൻ്റെ ആദ്യത്തെ തലമാണ്. നമ്മൾ റോമാലേഖനം വായിക്കുമ്പോൾ ഒന്നാം അധ്യായം മുതൽ മൂന്നാം അധ്യായത്തിൻ്റെ ഏതാണ്ട് 20-ാമത്തെ വാക്യം വരെ അപ്പസ്തോലൻ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത് ആരും സ്വന്തം പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെടുകയില്ല, കാരണം എല്ലാവരും സ്വഭാവേന പാപികളാണ് എന്നുള്ളതാണ്. അതിൻ്റെ ആദ്യത്തെ തലമാണ് ഒന്നാം അധ്യായം. പ്രവൃത്തിയിലുള്ള മനുഷ്യൻ്റെ പാപത്തെയും ആ പാപത്തിൻ്റെ ഉറവിടങ്ങളെയുമാണ്, ആ പാപമുണ്ടായതെങ്ങനെയാണെന്നുമാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. അത് ദൈവത്തെ ദൈവ സത്തയിൽ അംഗീകരിക്കാത്തത് കൊണ്ടാണ്, ദൈവത്തെ പരിശുദ്ധനായി അംഗീകരിക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് എല്ലാ അസ്വാഭാവികമായ പാപത്തിൻ്റെ ഏറ്റവും പൈശാചികമായ ഭാവങ്ങളിലേക്ക് മനുഷ്യൻ കടന്നുപോയത് എന്നാണ് അദ്ദേഹം സമർത്ഥിക്കുന്ന വാദം.
ക്രോധത്തിൻ്റെ ക്യാൻവാസിലാണ് കരുണയുടെ സുവിശേഷം ദൈവം വരച്ചത്. ക്രോധത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലെ ദൈവകരുണ നമുക്ക് മനസ്സിലാവും. ഈ ക്രോധം വെളിപ്പെട്ടത് മനുഷ്യൻ്റെ പാപമൂലമാണ്. ആ ക്രോധം വെളിപ്പെട്ട ആ പശ്ചാത്തലത്തിലാണ് ദൈവത്തിൻ്റെ കരുണയുടെ സാങ്കത്യം നമ്മൾ തിരിച്ചറിയുന്നത്. മനുഷ്യൻ്റെ പാപമാണ് ക്രോധത്തിൻ്റെ കാരണം. ആ പാപത്തെ വിവരിക്കുകയാണ് ഒന്നാം അധ്യായത്തിൽ. ഏതാണ്ട് 21ഓളം പാപ പ്രവൃത്തികളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇത് കൂടിയ അളവിലോ കുറഞ്ഞ അളവിലോ നമ്മളിലെല്ലാവരിലുമുണ്ട് എന്ന് സ്ഥാപിച്ചുകൊണ്ട് ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നവർ മരണാർഹരാണ് എന്ന ഒരു ഉപസംഹാരം നടത്തി ഒന്നാം അധ്യായം അവസാനിക്കുന്നു. അനുഗ്രഹീതമായ ഒരു ദിവസം കർത്താവിൻ്റെ സ്വരം കേട്ടുകൊണ്ട് ആരംഭിക്കാൻ ദൈവം തന്ന അസുലഭമായ നിമിഷങ്ങളെ ഓർത്ത് ദൈവപിതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളെ എൻ്റെ പ്രാർത്ഥനകളിൽ എപ്പോഴും ഓർമ്മിക്കുന്നു എന്ന് നിങ്ങളോട് പറയാൻ എനിക്ക് അനൽപമായ സന്തോഷമുണ്ട്. നിങ്ങളെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കാനും. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളെ ഞാൻ എൻ്റെ ഓർമ്മകളിൽ സൂക്ഷിച്ചിരിക്കുന്നു. ദൈവമഹത്വത്തിനായിട്ട് ജീവിക്കാം. നാളെ വീണ്ടും കാണും വരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.